മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ് ശാലിനി. ശാലിനിയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. മലയാളത്തിൽ നിരവധി കഥാപാത്രങ്ങളെയാണ് താരം അവതരിപ്പിച്ചിട്ടുള്ളത്. അനിയത്തിപ്രാവ്, നിറം എന്നിങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലും നായികയായി ശാലിനി തന്നെയായിരുന്നു എത്തിയിരുന്നത്. സൗത്ത് ഇന്ത്യയിലൊട്ടാകെ നിരവധി ആരാധകരുള്ള ശാലിനി വിവാഹം കഴിച്ചത് പ്രമുഖ സിനിമാ നടൻ അജിത്തിനെയായിരുന്നു. ഇരുവരും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടെയാണ്. സിനിമയിൽ ശാലിനി സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എല്ലാ വിശേഷങ്ങളും ശാലിനി പങ്കുവെക്കാറുണ്ട്. ഈ അടുത്തായി താരം പങ്കുവച്ച ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. ശാലിനി ഹോസ്പിറ്റലിലായിരുന്നു. ആശുപത്രി കിടക്കയിൽ നിന്നും ഭർത്താവ് അജിത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു ശാലിനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ആരാധകർ അത് കണ്ട് വല്ലാതെ സങ്കടത്തിലുമാവുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തിനു വേണ്ടിയായിരുന്നു ശാലിനി ആശുപത്രിയിൽ എത്തിയത് എന്ന് ഇന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെ എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ ആണ് ശാലിനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ അസുഖങ്ങളെല്ലാം ഭേദമായി എന്നുള്ളതിന് വലിയൊരു തെളിവ് കൂടെയാണ് താരത്തിന്റെ പുതിയ പോസ്റ്റ്. ഫെസ്റ്റിവിറ്റീസ് എന്ന ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ഒരു വിഗ്രഹത്തിന് മുമ്പിലിരിക്കുന്ന ശ്യാമിലിയുടെയും ശാലിനിയുടെയും ചിത്രങ്ങളാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ശാലിനി എന്തിനു വേണ്ടിയായിരുന്നു ഹോസ്പിറ്റലിൽ പ്രവേശിച്ചത് എന്ന് ഇന്നും വ്യക്തമല്ല. എങ്കിലും ശാലിനിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പൂർവാധികം ആരോഗ്യത്തോടെ ശാലിനിയെ കണ്ടതിന്റെ ആഘോഷത്തിലാണ് ആരാധകരെല്ലാവരും. നടി ശാലിനിക്ക് എന്തു പറ്റി എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകരെല്ലാവരും. എന്നാൽ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ആരാധകർക്കെല്ലാവർക്കും വല്ലാതെ സന്തോഷമായി. ആരാധകർ വിചാരിച്ചതുപോലെ ശാലിനിക്ക് ഒരു കുഴപ്പവുമില്ല, ശാലിനി നോർമൽ തന്നെ. മാസങ്ങൾക്ക് മുമ്പായിരുന്നു ശാലിനി ഹോസ്പിറ്റലിലാണ് എന്നും സിനിമാ ലൊക്കേഷനിൽ നിന്നും അജിത്ത് ഓടിയെത്തി ആശുപത്രിയിലേക്ക് എത്തിയെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നത്. ചെറിയൊരു സർജറിയും കഴിഞ്ഞിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അതിന്റെ സത്യാവസ്ഥകളൊന്നും തന്നെ ശാലിനിയും അജിത്തും പുറത്തുവിട്ടിരുന്നില്ല. ശാലിനിക്ക് എന്തു പറ്റി എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകരും പ്രേക്ഷകരും. എന്നാൽ ഇപ്പോഴിതാ അവർക്കൊക്കെയുള്ള ഒരു മറുപടിയായിട്ട് തന്നെയാണ് താരത്തിന്റെ പുതിയ പോസ്റ്റ്.